രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് പത്തൊമ്പത് എന്ന് പറയുന്ന വൈറൽ രോഗം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധികൾ അനുഭവിച്ചവരാണിന്ന് ജീവിക്കുന്ന അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും. ഓരോരുത്തരെയും ഓരോ രീതിയിലാണ് അത് ബാധിച്ചത്. ഈ പ്രതിസന്ധികളെല്ലാം ഉണ്ടാക്കിയത് ആ രോഗം അല്ല, മറിച്ച് സർക്കാരുകൾ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളാണ്. ഈ രോഗം വന്ന് മരിച്ചവരിൽ ഭൂരിഭാഗവും ഭയം കൊണ്ട് മരിച്ചവരാണ്. സർക്കാർ നിയന്ത്രണങ്ങൾ മൂലം ആളുകൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുവാൻ സ്വാതന്ത്ര്യം ഇല്ലാതെയായി. ജോലിക്ക് പോകാൻ കഴിയാതെ നിരവധി ആളുകളുടെ ജോലി നഷ്ടമായി. കടകളും വ്യവസായങ്ങളും തുറക്കാൻ കഴിയാതെ സ്ഥാപനങ്ങൾ പൂട്ടേണ്ടി വന്നു. വിദ്യാർത്ഥികളുടെ പഠനം അലക്ഷ്യമായി. അങ്ങനെ നിരവധി പ്രതിസന്ധികൾ. രണ്ടു വർഷങ്ങൾ കൊണ്ടാണ് ഘട്ടം ഘട്ടമായി സർക്കാർ നിയന്ത്രണങ്ങൾ പിൻവലിച്ചത്. എന്നാൽ ഇന്ന് അഞ്ചു വർഷങ്ങൾക്ക് ഇപ്പുറം കോവിഡ് പത്തൊമ്പത് മൂലമുണ്ടായ ലോക്ക്ഡൌണിൽ വസിക്കുന്ന അപ്പനും അമ്മയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബം ഉണ്ടെന്ന് ഉള്ള വാർത്ത ലോകം ഞെട്ടലോടെ കേൾക്കുകയാണ്. Spain ഇൽ നിന്നാണ് ആ വാർത്ത വരുന്നത്. എട്ടും പത്തും വയസ്സുള്ള മൂന്ന് ആൺകുട്ടികളടങ്ങുന്ന ജർമ്മൻ കുടുംബമാണ് വടക്കേ Spain ഇന്റെ പ്രാന്തപ്രദേശത്ത് കഴിഞ്ഞ ബുധനാഴ്ച വരെ ലോക്ക്ഡൌണിൽ കഴിഞ്ഞിരുന്നത്. ഈ ജർമ്മൻ കുടുംബം താമസിച്ചിരുന്ന വീടിന്റെ സമീപത്ത് താമസിക്കുന്ന ഒരു സ്ത്രീ പോലീസിന് നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് സ്ഥലത്ത് നിന്ന് പരിശോധിച്ചപ്പോൾ ആണ് മാലിന്യങ്ങൾ ഉൾപ്പെടെ കുന്നുകൂടി കിടക്കുന്ന വീട്ടിൽ ഇവരെ കണ്ടെത്തിയത്. പത്ത് വയസ്സും എട്ട് വയസ്സുള്ള രണ്ട് ഇരട്ട കുട്ടികളും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മുതൽ വീടിന് പുറത്തിറങ്ങിയിട്ടില്ല എന്ന് പോലീസ് സ്പാനിഷ് മാധ്യമമായ നുവാ എസ്പാനിയോട് പറഞ്ഞു. അടച്ചിട്ട മുറിക്കുള്ളിൽ ആണ് കുട്ടികൾ കഴിഞ്ഞിരുന്നത്. വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും അനുവദിച്ചിരുന്നില്ല. ഈ കുട്ടികളെ സ്ഥിരമായി ഡയപ്പറുകളും ഫേസ് മാസ്കും ധരിപ്പിച്ചിരുന്നു. വീടിനുള്ളിൽ നിന്ന് വലിയ അളവിലുള്ള മരുന്നുകളും കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് തിങ്കളാഴ്ച വീട്ടിലെത്തിയപ്പോൾ മുഖത്ത് മാസ്ക് ധരിക്കുവാൻ ഇവർ ആവശ്യപ്പെട്ടു. അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരു പുരുഷനും നാൽപ്പത്തിയെട്ട് വയസ്സുള്ള സ്ത്രീയുമാണ് പോലീസിനോട് സംസാരിച്ചത്. ഇവർക്ക് അമേരിക്കൻ ജർമ്മൻ ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ഉള്ളവരാണ് എന്ന് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിലാണ് വാടകയ്ക്ക് ഈ വീടെടുത്ത് ഇവർ താമസം തുടങ്ങിയത്. തിങ്കളാഴ്ച തന്നെ വീട്ടിൽ കഴിയുന്ന മൂന്ന് കുട്ടികളുടെ സ്ഥിതി പോലീസ് മനസ്സിലാക്കി. ബുധനാഴ്ച പോലീസ് വീട്ടിൽ ചെന്ന് കുട്ടികളെ പുറത്തിറക്കിയപ്പോൾ നാളുകളായി ശുദ്ധവായു ലഭിക്കാത്തതിനാൽ അവർ ദീർഘനിശ്വാസം എടുക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മാതാപിതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും കുട്ടികളെ കെയർ ഹോമിലാക്കുകയും ചെയ്തു. ജർമ്മനിയിൽ എവിടെ നിന്നുള്ളവരാണ് ഇവരെന്നും ഇത്രനാളും എന്തുകൊണ്ട് ഇവർ ഐസൊലേഷനിൽ തുടർന്നു എന്നുള്ള കാരണം സ്പാനിഷ് അധികൃതർ പങ്കുവച്ചിട്ടില്ല. കോവിഡ് കാലത്തെ എന്തെങ്കിലും അനുഭവം നിങ്ങൾക്ക് പങ്കുവയ്ക്കുവാനുണ്ടോ? എങ്കിൽ കമന്റ് ചെയ്യുക.